നമ്മുടെ ഭാരതീയ പാരമ്പര്യത്തിൽ താന്ത്രികത്തിന് വളരെ എന്താ പറയുക പ്രസിദ്ധമാണ്. അതിൽ കേരളം വളരെ മുൻപിലാണ് നിൽക്കുന്നത്. കേരള താന്ത്രികം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പേടിയുണ്ട്, ബഹുമാനമുണ്ട്, എല്ലാം ഉണ്ട്. അതിൽ കേരളം, കാശ്മീർ, ബംഗാൾ അങ്ങനെ മൂന്ന് രീതിയിലുള്ള താന്ത്രിക രീതികളെ എല്ലാവരും സ്വീകരിച്ചു വരുന്നുണ്ട്. ഇവിടെ ശ്രീവിദ്യയുടെ മിശ്രാചാരങ്ങളും ബാക്കിയുള്ള ആചാരങ്ങളും പോകുന്ന സമയത്ത് കൗള സമ്പ്രദായങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ താങ്കൾ ഈ കൗള സമ്പ്രദായത്തിൻ്റെ രീതിയിൽ ആചാരങ്ങളെ കൊണ്ടുപോകുന്ന ഒരാളാണോ, അല്ലെങ്കിൽ ഏത് ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിലും തുറന്നു പറയുകയാണെങ്കിൽ സന്തോഷം, അല്ല ഏതായിരിക്കും സാധാരണപ്പെട്ട ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? ഇപ്പോൾ നമ്മൾ നോർമലി ഒരു പ്രശ്നം വരുമ്പോഴാണല്ലോ സാധാരണ രീതിയിലുള്ള ആൾക്കാർ ഈ ദൈവത്തിന്റെ അടുത്തും താന്ത്രിക ആചാരന്റെ അടുത്തും എത്തുന്നത്. അപ്പോൾ ഓരോ ആൾക്കാരും ഓരോന്നായിരിക്കും പറയുന്നത്. സ്വാഭാവികമായിട്ട് അവിടെ ഒരു കൺഫ്യൂഷൻസ് ഉണ്ടാവും. അപ്പം ഞാൻ പറയുകയാണ് എൻ്റെ അച്ഛനാണ് വലുതെന്ന് പറയുമ്പോൾ എനിക്ക് താങ്കൾ അച്ഛനെ പറ്റി അറിയില്ല അല്ലേ?
തീർച്ചയായും.
അതുപോലെയാണ് ഞാൻ ചെയ്യുന്ന സിസ്റ്റം വലുതെന്ന് പറയുന്നവരും മറ്റ് സിസ്റ്റം നല്ലതാണെന്ന് ഉൾക്കൊള്ളുന്നവരും ഒരുപാട് പേര് കേരളത്തിലുണ്ട്. അപ്പോൾ ഈ താന്ത്രിക സിസ്റ്റത്തിലെ ഏതായിരിക്കും സമൂഹത്തിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയാമോ?
ഇതെല്ലാം അങ്ങയുടെ ചോദ്യം വളരെ സന്തോഷമായി. അതിലെ നമുക്ക് പറയാനുള്ളത്, യഥാർത്ഥത്തിൽ ചന്താളബാബ നിഷ്പക്ഷവാനാണ്.
ഓക്കെ,
സർവ്വദർശനങ്ങൾ ഒരുപോലെ കാണുന്നതുകൊണ്ട് നമുക്ക് പക്ഷഭേദമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ആളുകളുടെ സ്വാഭാവികതയിൽ നിലനിർത്തിക്കൊണ്ടാണ് ആചരണങ്ങളെ പറയുന്നത്. സ്വാഭാവികതയിൽ നിന്നുകൊണ്ട് ഉപാസിക്കുകയാണ്. അങ്ങയുടെ ചോദ്യം വെച്ചാൽ സാധാരണക്കാർക്ക് സ്വീകാര്യമായിട്ടുള്ള കൗളമാർഗം, പക്ഷേ ഈ വിദ്യ റിലേറ്റഡ് ആണെങ്കിൽ പോലും എങ്ങനെയാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പം അതിലെന്താ വെച്ചാൽ സാധാരണക്കാരെന്ന് പറയുമ്പം സാധാരണക്കാർ നമ്മളിപ്പോൾ പറഞ്ഞ ജ്ഞാനത്തിൻ്റെ കാര്യത്തിലാണ്.
അതെ
പക്ഷെ ഉയർന്ന ആധ്യാത്മിക പാതയിലൂടെ സഞ്ചരിക്കാത്ത ചെറിയൊരു ഈശ്വരോപാസന, ഒരു ഭക്തി മാർഗത്തിൽ പോകുന്ന ആളുകളെ അങ്ങ് ഉദ്ദേശിച്ചിട്ടുണ്ടാവാം. അങ്ങനെയുള്ള ആളുകൾക്കും തന്നെ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ ഭക്ഷണക്രമം വലിയൊരു കാര്യമാണ്. പക്ഷെ ജീവിതക്രമം അങ്ങനെ വരുന്ന സമയത്ത് ഭക്ഷണം നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഇന്നത്തെ കാലത്ത് നോൺ വെജ് കഴിക്കുന്ന ആൾക്കാരും വെജ് കഴിക്കുന്ന ആളുകളുണ്ട്. നോൺ കഴിക്കുന്ന ആൾക്കാർ വെജും കഴിക്കുക എന്നുള്ളത് എടുത്ത് പറയണ്ട. എന്നാൽ രണ്ട് വിഭാഗം, പച്ചക്കറി കഴിക്കുന്നവരും മത്സ്യമാംസം കഴിക്കുന്നവരുണ്ട്. അപ്പം ഇങ്ങനെ വരുമ്പോൾ രണ്ട് വിഭാഗക്കാർക്കും ഈ സമ്പ്രദായത്തിൽ പോകാം. കാരണം കൗളമാർഗം നിലനിൽക്കുന്നത് രണ്ട് ഭാഗമായിട്ടാണ്, വാമാചാരവും ദക്ഷിണാചാരം.
അതെ
ഒന്ന് പൂർവ്വകൗളാണ്, ഒന്ന് ഉത്തരകൗളാണ്. ഇതിൽ തന്നെ രണ്ടും പിന്നെ ഇത് വൈദികാചാരം ചേർന്ന് വരുമ്പോൾ മിശ്രാചാരം വരുന്നുണ്ട്. ഇനി അല്ലെങ്കിൽ രണ്ടിൻ്റെയും ഒരു മേളനം വരുന്ന സംഭവം, അതിനും മിശ്രം എന്ന് പറയട്ടോ, വൈദികം ചേർന്ന മിശ്രം എന്ന് പറയും. ഇതെല്ലാം പിന്നെ സ്വാഭാവികമായിട്ടും കുറച്ച് ഉയർച്ചയായാൽ നമുക്ക് സമയാചാരമാവാം. കാരണം അവിടെ എന്താ വെച്ചാൽ പിന്നെ അതിൻ്റെ തലം ആത്മീയ തലമാണ്. അത് ഒരു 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 മെഡിറ്റേഷൻ സിസ്റ്റത്തിലൂടെ കടന്നു പോകുന്നു, ചക്ര സാധനയാണത്.
അതെ അതെ
അപ്പം നമ്മൾ സാധാരണക്കാരുടെ പദ്ധതി പറയുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ ആചരണ പദ്ധതിയാണ് പറയേണ്ടത്. അപ്പം അവിടെയാണ് ഈ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്ന ആളുകളാണെങ്കിൽ അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് ആചാരത്തിൽ ദേവി ഉപാസന കൗളമാർഗത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ദേവിയല്ല ദേവനാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അവർക്ക് വെജിറ്റേറിയൻ ആണെങ്കിൽ അവർ ആ ഉപയോഗിച്ച് വരുന്ന ദ്രവ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ദക്ഷിണക്രമത്തിൽ, ദക്ഷിണാചാരക്രമത്തിൽ, ദക്ഷിണാം വയമം എന്ന് പറഞ്ഞാൽ കേവലം ദ്രവ്യം മാത്രമല്ല, വലത് കൈകൊണ്ടുള്ള തർപ്പണം, ഇടത് കൈകൊണ്ടുള്ള തർപ്പണം, ഇത്ര അർത്ഥങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ വിഗ്രഹത്തിൽ പൂജിക്കുന്ന സംഭവം, അല്ല പ്രത്യക്ഷത്തിൽ പൂജിക്കുന്ന, മനുഷ്യരത്തിൽ പൂജിക്കുന്ന, അങ്ങനെയൊക്കെ വ്യത്യാസങ്ങളുണ്ട്. രാത്രി പൂജിക്കുക, പകലിൽ പൂജിക്കുക, അതിന് അർത്ഥതലം ഒരുപാടുണ്ട്. പ്രേക്ഷകരെ ക്ഷമിക്കുക, ഒറ്റ വാക്കിലും ഈ ഒറ്റ ഇതുകൊണ്ടും തീരില്ല സാമാന്യർത്ഥം. അപ്പോൾ ഇവിടെ വെച്ചാൽ ഇത്തരത്തിലൊരു ഭക്ഷണക്രമമുള്ള ആളുകളെ സംബന്ധിച്ചിട്ട് അവർ ആ വിധാനത്തിൽ ഉപാസിച്ച് പോകുന്നതാണ് അവർക്ക് നല്ലത്. കാരണം അല്ലാതെ അവർക്ക് സ്വീകാര്യമല്ലാത്ത ഭക്ഷണമൊക്കെ പാടെ കഴിച്ചും അങ്ങനെയൊക്കെ പാടെ വേണമെന്ന് ചിന്തിക്കുന്നതിൽ അതിൽ ശരിയൊന്നുമില്ല. അതൊരു പോയിന്റാണ് നമ്മൾ പറയുന്നത്. ഇനി അല്ല, മറ്റ് മത്സ്യമാംസങ്ങൾ കഴിക്കുന്നവരാണെങ്കിൽ ഇവർ അതേ ദ്രവ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ പൂജാവിധാനങ്ങൾ ചെയ്യാം. ആ പൂജിക്കപ്പെട്ട ദ്രവ്യം അവർക്ക് കഴിക്കാം, അല്ലാണ്ട് കഴിക്കാൻ വിധിയില്ല. പക്ഷെ അവിധാനേനയോ അന്യതാത്മാർത്ഥം പ്രാണിനെ പ്രിയേ നിവാസേ നരകേ ദിനാനി പശുരോമഭി എന്നാണ് കൗളമാർഗം പറയുന്നത്. ഇത് കൗളം മാത്രമല്ല, നമ്മളിപ്പോൾ ചതുർവേദ സംബന്ധിയിട്ടുള്ള വേദങ്ങളോ അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള പുസ്തകങ്ങളോ സ്മൃതികളോ ഒക്കെ പറയുന്നതും ഈ പറഞ്ഞ യജ്ഞശിഷ്ടം ഭുജിക്കാൻ മാത്രമേ ഉള്ളൂ. അത് മദ്യമത്സ്യ മാംസാദികളാണെങ്കിൽ പോലും യാഗശിഷ്ടത്തിന് യജ്ഞത്തിന് ഉപയോഗിച്ച അത് ദേവകാര്യാർത്ഥം, ദ്വിജകാര്യാർത്ഥം, പിതൃകാര്യാർത്ഥം അങ്ങനെ ചെയ്യ ഹവനത്തിന് വേണ്ടോ പൂജയ്ക്ക് വേണ്ടോ ഉപയോഗിച്ച ദ്രവ്യങ്ങൾ ഇതിൻ്റെ പ്രസാദ രൂപേണ കഴിക്കാനേ ഉള്ളൂ വിധിയുള്ളത്. അപ്പോൾ ഇവർക്ക് അങ്ങനെ കഴിക്കാം. ഇനി കഴിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊടുത്തിട്ട് കഴിക്കാനും പാടുള്ളൂ. അപ്പോൾ ഭക്ഷണ കാര്യത്തിൽ ഈ രണ്ട് വിധാനത്തിൽ ഉപാസിക്കാം. ഇനി അടുത്തതാണ് എന്തിനാണ് ഉപാസന ചെയ്യുന്നത്.
അതെ,
അവിടെയാണ് എന്തിനാ ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഗുണത്രയങ്ങൾ പറയുമ്പോൾ ഇൻഡിവിജ്വൽ പേഴ്സണലായിട്ട് ചണ്ടാളബാബ ഒരു ഗുണമേ ഉള്ളൂ എന്ന് പറയുന്ന ആളാണ്. അത് ആ പരമാത്മ ഗുണം തന്നെയാണ്, ഭേദമില്ല എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷെ ജ്ഞാനത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനെ വർഗീകരണം ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് സാത്വികം, രാജസികം, താമസികം. അപ്പോൾ ഓരോ ഉപാസന സ്വീകരിക്കുമ്പോൾ ഓരോ ലക്ഷ്യമുണ്ട്. പ്രത്യേകിച്ച് കൗള സാധനയിലേക്ക് വരുമ്പോൾ ആത്യന്തികമായിട്ട് നിങ്ങൾ പറയുന്ന സാത്വികവും കടന്നു പോയിട്ടുള്ള ഗുണാതീത ഭാവത്തേക്കാണ് വരേണ്ടത്. എന്നാൽ പോലും ഗുണാതീതയ്ക്ക് വരണമെങ്കിൽ സാത്വികത കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ സമയത്ത് ആദ്യം ആർജിക്കേണ്ടത് നമുക്ക് തമോ ഗുണത്തിലായിരിക്കും നമ്മൾ സ്വതവേ ഒരു മനുഷ്യനുണ്ടാകുക എന്നാണ് ആചാര്യന്മാരാൽ പറയപ്പെട്ടിട്ടുള്ളത്. കാരണം ജ്ഞാനമില്ലാതെ അജ്ഞാനം കൊണ്ട് ദുഃഖിച്ചിരിക്കുന്ന അവസ്ഥ. വേദത്തിൽ ശൂദ്രത്വം എന്ന് പറയും, തന്ത്രത്തിൽ പശുത്വം എന്ന് പറയും, പാശംബന്ധങ്ങൾ. ആ വ്യക്തിക്ക് ഏത് ഗുണമാണ് വേണ്ടത്? സ്വാഭാവികമായിട്ടും നെക്സ്റ്റ് ഗുണത്തേക്ക് കിടക്കേണ്ടത്. വർണ്ണാശ്രമത്തിൽ ഇങ്ങനെയല്ല കേട്ടോ, വർണ്ണാശ്രമ കൺസെപ്റ്റ് വേറെയാണ്, അതല്ല തന്ത്രത്തിൻ്റെ പോലെയല്ല.
ഇല്ല, അതെ
അപ്പം അതുകൊണ്ടാണ് സംസ്കാരം അർഹതയൊക്കെ പറയുന്നത്. അപ്പം എന്താ വെച്ചാൽ ഈ തമോ ഗുണത്തിലുള്ള ആൾക്ക് നെക്സ്റ്റ് സെക്ഷനിലേക്ക് കടക്കണമെങ്കിൽ അതിൽ രജോ ഗുണം വരണം.
അതെ അതെ അതെ.
രജോ ഗുണത്തിന് എന്ത് വേണം? രജോ ഗുണ പ്രധാനിയായിരിക്കുന്ന ദേവതകളെ ഉപാസിക്കണം. യത് ഭാവയതി തത് ഭവതി എന്ന് പറഞ്ഞു. വെച്ചാൽ എന്താണോ ചിന്തിക്കുന്നത് അതായി മാറും. അപ്പം നമ്മൾ രജോ ഗുണ പ്രധാനിയായിരിക്കുന്ന ഉപാസനാമൂർത്തി ഉപാസിക്കുമ്പോൾ നമ്മൾ രജസ് വരും. രജസ് വരുമ്പോൾ ക്ഷാത്രവീര്യം ഉണ്ടാകും. ഇപ്പോഴത്തെ ചില സന്യാസിമാർ ഹൈന്ദവരോട് പറയാറില്ലേ, ക്ഷാത്രവീര്യം വേണമെന്ന് പറയാറില്ലേ. അപ്പോൾ ക്ഷാത്രവീര്യം ഉണ്ടായെങ്കിൽ മാത്രമേ പ്രതിരോധിക്കാനും നമുക്ക് പ്രവർത്തിക്കാനും. രജോ ഗുണമാണ് നമ്മളെ എന്താ പറയുക, കർമ്മപരമായി നിലനിർത്തുന്നത്. നമ്മളെ പ്രവർത്തിപ്പിക്കുന്ന എനർജി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആ എനർജിക്ക് നമ്മളുടെ ഈ ധർമ്മം പാണത് രജോ ഗുണം. ആ ഗുണമാണ് ഇതിൻ്റെ ഈ പറഞ്ഞ ഇന്ധനം. അപ്പം ആ രജോ ഗുണം ഉണ്ടാവണമെങ്കിൽ അത്ര പ്രധാനമുള്ള മൂർത്തികൾ ഉപാസിക്കണം. അങ്ങനെ പറയുമ്പോൾ ആ ഉപാസനയ്ക്ക് എന്ത് വേണം? ആ വീരത്വ ഭാവം കൈവരിക്കാനുള്ള ദ്രവ്യങ്ങളുമുണ്ട്.
അങ്ങനെ വരുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വെജിറ്റേറിയനെ കൊണ്ട് ഇത് സാധ്യമല്ല. അവിടെയാണെന്ന് വെച്ചാൽ വീരഗുണം ഉണ്ടാവണമെങ്കിൽ വീരത്വം വേണം. അപ്പം അതിന് നമ്മളെ വീരഗുണം ഉണ്ടാവണമെങ്കിൽ പ്രത്യേകിച്ച് ഭയം, ദുഃഖം, ശോകം, ഇത്തരം ചിന്ത കെട്ടുപാടുകൾ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഭയം ഉണ്ടാവാൻ പാടില്ല ഒന്ന്. ഭയമൊക്കെ സാധാരണ മനുഷ്യൻ വെച്ച് പ്രേതഭൂത പിശാചുക്കളെയൊക്കെ സംബന്ധിച്ചിട്ടാണ് സാധാരണ ലെവലിൽ കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം ശ്മശാനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉപാസന ചെയ്യേണ്ടി വരും. പിന്നെ അടുത്തതാണ് ഈ ദുഃഖ, അനാവശ്യ ദുഃഖം. ദുഃഖം ഉണ്ടാവുക വെച്ചാൽ ബന്ധങ്ങളെ കൊണ്ടാണ്. അപ്പോൾ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുന്നത് ആ ബന്ധനം ഇല്ലാണ്ടാക്കുന്നതിനുള്ള ഉപാസന മാർഗങ്ങൾ. അടുത്ത നേരത്തെ ശോക ദുഃഖം പറഞ്ഞു കഴിഞ്ഞു. ഈ ദുഃഖത്തിൽ തന്നെ ഈ ശോകത്തിനും പ്രധാന കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ അറ്റാച്ച്മെൻറ്റ്. അപ്പോൾ അവിടെയാണ് ഈ മൃഗപക്ഷി ബലിയൊക്കെ പലപ്പോഴും കടന്നു വരുന്നത്. വെച്ചാൽ നമുക്ക് എന്താ വെച്ചാൽ എല്ലാത്തിനോടൊരു അനുകമ്പയാണ് അല്ലേ? ശരിക്കും ഇത് അനുകമ്പയല്ല, ജ്ഞാനത്തിൽ നിന്നുണ്ടാകുന്നതാണ് അനുകമ്പ. ഇത് ഗുരുദേവനൊക്കെ പറയുന്നത് ജ്ഞാനത്തിൽ നിന്നാണ്. ഗുരുദേവൻ കടപ്പുറത്ത് പോയിട്ട് ആരോടും മീൻ കഴിക്കണ്ട പറഞ്ഞിട്ടില്ല.
അതെ.
കാരണം അത് സാമാന്യ യുക്തിയാണ്. അവിടെ ഉള്ളവർ അത് കഴിച്ച് ഉപജീവനം ചെയ്യുന്ന ഗുരുദേവനെ അറിയാം. അതിനുവേണ്ടി വേറെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്. ഗുരുദേവൻ മാത്രമല്ല, നമ്മളത് പറയുന്നുണ്ട്. അപ്പം ഇവിടെയാണ് എന്താ വെച്ചാൽ ഈ രജോ ഗുണത്തിൻ്റെ ഭാഗമായിട്ട് ഈ ചിന്തയിലേക്ക് ഈ പറയുന്ന നമ്മളെ കെട്ടിയിടുന്ന എൻ്റേത് പാവമല്ലേ എന്ന ചിന്ത മറികടക്കുന്നതിന് വേണ്ടി ഉപാസനാ ഭാഗമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ബലി ഇത്യാദി കാര്യങ്ങൾ. ഫലനമിതിപതി. എന്തിനാ ഫലം? എന്തിനാ ഫലം കിട്ടേണ്ടത്? നമ്മുടെ മനസ്സിനാണ്, ബോധത്തിനാണ്. അപ്പോൾ കേവലം ഈ പറഞ്ഞ പോലെ ഇത് നമ്മുടെ ഈ ശരീരമാണെങ്കിൽ തന്നെ ഇത് കേവല ജഡമാണെന്നും ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ജീവനാണെന്നും ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശാസ്ത്ര പദ്ധതിയാണ് സത്യത്തിൽ ബലിയാചാരം. അപ്പം എന്താണ് നേരത്തെ പറഞ്ഞ വെജിറ്റേറിയൻ സിസ്റ്റം കഴിഞ്ഞ് ദക്ഷിണാചാരം കഴിഞ്ഞ് ഈ വീരാചാരത്തിലേക്ക് കടക്കണം, വാമാചാരത്തിലേക്ക് കടക്കണം.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback Jyothisham-ത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.